നമസ്കാരം. നാളെ അമാവാസിയാണ്. നാളത്തെ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ ജ്യോതിഷപരമായി നോക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് നാളെ അത്ര ശുഭകരമായ ഫലങ്ങളല്ല വന്നു ചേരുക. ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അതിനാൽ തന്നെ നാളെ മുതൽ മൂന്ന് ദിവസം ഇവർ വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടതാകുന്നു. ഓരോ ദിവസവും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയും. എന്നിരുന്നാൽ പോലും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ അറിയുക. നിങ്ങൾക്ക് പൊതുവിൽ ഓഗസ്റ്റ് മാസം അത്ര ശുഭകരമല്ല. എന്നിരുന്നാൽ പോലും ഈ മൂന്ന് ദിവസവും വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടതാകുന്നു. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഈ മൂന്ന് ദിവസങ്ങൾ നിങ്ങൾക്ക് അല്പം കൂടുതലായി തന്നെ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ പോകുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ, പ്രധാനമായും ഈ മൂന്ന് ദിവസങ്ങളിൽ അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ട ചില സൗഭാഗ്യങ്ങൾ അത് തട്ടിത്തെറിച്ച് പോവുകയോ അല്ലെങ്കിൽ അല്പം കാലതാമസം നേരിടുകയോ സംഭവിക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം ചില വ്യക്തികളുമായി തർക്കങ്ങൾക്കുള്ള സാധ്യത, ധനനഷ്ടം വന്നു ചേരുക, പ്രതീക്ഷിക്കുന്നതായ ഉയർച്ച വന്നു ചേരാതിരിക്കുക, കഠിനാധ്വാനം ചെയ്താലും കാര്യങ്ങൾ അനുകൂലമാകാതിരിക്കുക, പലവിധ മാനസികപരമായ പ്രയാസങ്ങൾ, മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ ചില കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുക, അത്തരം ചില കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഇവർ ചില കാര്യങ്ങൾ കയ്യിൽ കരുതുന്നത് ശുഭകരമാണ്. പ്രത്യേകിച്ചും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നാളെ ദർശനം നടത്തുകയും ശിവക്ഷേത്രത്തിലെ ഭസ്മം അടുപ്പിച്ച് മൂന്ന് ദിവസം അണിയുന്നതോ അല്ലെങ്കിൽ കയ്യിൽ കരുതുന്നതോ ശുഭകരമാകുന്നു. വന്നു ചേരേണ്ട ദോഷകരമായ ആ ഫലങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ ശ്രദ്ധയോടെ തന്നെ ഈ മൂന്ന് ദിവസം മുന്നോട്ട് പോവുക.
തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരുന്ന മൂന്ന് ദിവസങ്ങൾ നിങ്ങൾക്ക് അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയാം. കാരണം ചില ദോഷകരമായ ഫലങ്ങൾ പ്രധാനമായും ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രതീക്ഷിച്ചതായ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കാതെ പ്രയാസങ്ങൾ അനുഭവിക്കുക, നെഗറ്റീവായ ചിന്തകൾ വർദ്ധിക്കുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത അവസ്ഥ വന്നു ചേരുകയോ അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ചെയ്യുന്ന പ്രവൃത്തികളാൽ ചില നഷ്ടങ്ങൾ സംഭവിക്കുകയോ ധനനഷ്ടം സംഭവിക്കുകയോ മാനഹാനി തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം പ്രതീക്ഷയോടെ ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷിച്ച നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കണം എന്നില്ല. ചതി ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം അല്പം കൂടുതലാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടുള്ളതല്ല. രോഗദുരിതങ്ങൾ വന്നു ചേരുകയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ചില ദുഃഖങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ വളരെയധികം ശ്രദ്ധ ഈ സമയം പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. നാവിൽ നിന്നും അറിയാതെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായി ഭവിക്കും. അതിനാൽ ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും പറയേണ്ടതും അനിവാര്യമാകുന്നു. ഈ സമയം ആരോഗ്യ കാര്യത്തിലും അല്പം ശ്രദ്ധ പുലർത്തുക. ഇവർ പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവക്ഷേത്രത്തിലെ ഭസ്മം കൈകളിൽ കരുതുന്നതും ഈ മൂന്ന് ദിവസം അടുപ്പിച്ച് തൊടുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെ തടയുന്നതിന് സഹായകരമായി തീരും. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ആയില്യം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരുന്നതായ മൂന്ന് ദിവസങ്ങൾ നിങ്ങൾക്ക് അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ സമയം ചില ദോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നു എന്ന് വരാം. പ്രധാനമായും ധനനഷ്ടങ്ങൾക്കുള്ള സാധ്യത കൂടുതലാകുന്നു. മാനഹാനി സംഭവിക്കുകയും പല കാര്യങ്ങളും വിചാരിച്ചതുപോലെ മുന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ പല രീതിയിലുള്ള തടസ്സങ്ങളാൽ ആ കാര്യങ്ങൾ നിന്ന് പോവുകയോ ചെയ്യാവുന്നതാണ്. തന്മൂലം ധനനഷ്ടം, സമയനഷ്ടം, മാനസികപരമായ പ്രശ്നങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പലവിധ ചിന്തകൾ, നെഗറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാം. ചില വ്യക്തികളിൽ നിന്നും, വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും തിരിച്ചടികൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില രോഗദുരിതങ്ങൾ ബാധിച്ചു എന്ന് വരാം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില നഷ്ടങ്ങൾ അല്ലെങ്കിൽ ചില മാനഹാനി അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ കയ്യിൽ നിന്നും വഴുതി പോവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതിനാൽ ആ കാര്യവും ശ്രദ്ധിക്കുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തേണ്ടത് ദിവസങ്ങളാണ് വരുന്ന മൂന്ന് ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ പ്രധാനമായും നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ അത് ശരിയാവണ്ണം നിങ്ങളിലേക്ക് എത്തണം എന്നില്ല.
അതിനാൽ തന്നെ ഈ സമയം വളരെയധികം മാനസികപരമായ ദുഃഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പ്രതീക്ഷിക്കുന്നതൊന്നും തന്നെ ശരിയായ രീതിയിൽ ജീവിതത്തിലേക്ക് കടന്ന് വരണം എന്നില്ല. കൂടാതെ കുടുംബത്തിൽ കലഹങ്ങൾ, പങ്കാളികൾക്കിടയിൽ കലഹങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ഇവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനോടൊപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിലെ ഭസ്മം കയ്യിൽ കരുതുന്നതും കുറിയായി അണിയുന്നതും തുളസിയില കയ്യിൽ കരുതുന്നതും ശുഭകരം തന്നെയാകുന്നു. വന്നു ചേരേണ്ട അപകടങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഇതിലൂടെ നിങ്ങൾക്ക് ഒരു പരിധിവരെ സാധിക്കും എന്ന കാര്യം പ്രത്യേകമായി ഓർക്കുക. ചിത്തിര മൂന്ന് ദിവസം ദോഷകരമായ ഫലങ്ങൾ കൂടുതലായും ചിത്തിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഓഗസ്റ്റ് മാസം പൊതുവിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് അത്ര ശുഭകരമായി ഭവിക്കണം എന്നില്ല. പൊതുഫലത്താലാണ് ഈ കാര്യങ്ങൾ പരാമർശിക്കുന്നത്. എന്നിരുന്നാലും പൊതുവെ ചിത്തിര നക്ഷത്രക്കാർക്ക് അത്ര ശുഭമല്ല കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ഈ മൂന്ന് ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകണം. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതായ ഒരു സമയമാണ് എന്ന് പറയാം. കൂടാതെ ഈ സമയം നിങ്ങളിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ചില കാര്യങ്ങൾ കടന്നു വരികയും അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ അശ്രദ്ധയാൽ ശ്രദ്ധിക്കാതെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ പുലർത്തി ചെയ്യുക. ചില വ്യക്തികളിൽ നിന്നും, വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും തിരിച്ചടി, വഞ്ചന തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. മാനഹാനി വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്നില്ല. കൂടാതെ ഈ സമയം ധനനഷ്ടം ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ വന്നു ചേരാം. കൈകളിലെ ധനം നഷ്ടമാകുന്നതായ അവസ്ഥയാണ് വന്നു ചേരുക. പങ്കാളികൾക്കിടയിൽ തർക്കങ്ങൾ, കുടുംബത്തിൽ തർക്കങ്ങൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി സുഹൃത്തുക്കളുമായി തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. ലഭിക്കാൻ പോകുന്നതായ ധനം കൈകളിലേക്ക് എത്താതെ അല്പം നീണ്ടുപോയി എന്ന് വരാം. അത്തരം കാര്യങ്ങളും സംഭവിക്കാവുന്നതുമാണ്. കൂടാതെ ഈ സമയം വിദ്യയിൽ വേണ്ട രീതിയിൽ ഉയർച്ച ലഭിക്കാതിരിക്കുക, ജോലി ലഭിക്കുവാൻ സാധ്യതയുള്ള അവസരങ്ങൾ നഷ്ടമാവുക അല്ലെങ്കിൽ കാത്തിരിപ്പ് അല്പം നീണ്ടുപോവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം.
ഈ സമയം അല്പം ഉപ്പ് കയ്യിൽ കരുതുന്നത് ശുഭകരമാകുന്നു. വന്നു ചേരേണ്ട അപകടങ്ങളെ തരണം ചെയ്യുവാനും നെഗറ്റീവായ ഊർജങ്ങളെ ഒഴിവാക്കുവാനും സഹായകരമാണ് അല്പം ഉപ്പ് നിങ്ങൾ കയ്യിൽ കരുതുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ഈ മൂന്ന് ദിവസം പല കാര്യങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കും. കൂടാതെ പേഴ്സിൽ ഒരു തുളസിയില സൂക്ഷിക്കുന്നതും ശുഭമാണ് എന്ന കാര്യവും ഓർക്കുക. മൂലം മൂലം നക്ഷത്രക്കാർക്കും പ്രതീക്ഷിച്ചതുപോലെ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരാത്തതായ ദിവസങ്ങളാണ് എന്ന് പറയാം. പല കാര്യങ്ങളാലും മനസ്സിന് സ്വസ്ഥത ഇല്ലാത്തതായ അവസ്ഥ, സമാധാനം ലഭിക്കാത്തതായ അവസ്ഥ, പലവിധ ആകുലതകൾ വന്നു ചേരുക, പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുക, തടസ്സങ്ങൾ വന്നു ചേരുക, വാഹനാപകടം അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള അപകടങ്ങൾക്ക് സാധ്യത വന്നു ചേരുക, ലോൺ ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാതിരിക്കുക, അത്തരത്തിൽ പലവിധ തിരിച്ചടികൾ വന്നു ചേരാം. നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും ചില ദോഷകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ചില തർക്കങ്ങൾ സംഭവിച്ചു എന്ന് വരാം. അത്തരം കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. അശ്രദ്ധയാൽ പല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ ചിന്തിക്കാതെ പല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ധനനഷ്ടം സംഭവിക്കാനോ മാനഹാനി സംഭവിക്കാനോ സാധ്യത കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങളിലും നിങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. പ്രധാനമായും ഈ സമയം നിങ്ങൾക്ക് വന്നു ചേരേണ്ട പല സൗഭാഗ്യങ്ങളും അതല്പം നീണ്ടുപോകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പൊതുവിൽ നിങ്ങൾക്ക് ഈ മാസം അനുകൂലമല്ല എന്നിരുന്നാൽ പോലും ഈ മൂന്ന് ദിവസങ്ങളിൽ അല്പം കൂടുതലായി തന്നെ ദോഷകരമായ ഫലങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. വന്നു ചേരേണ്ട ഈ ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ ഒരു മഞ്ഞൾ കയ്യിൽ കരുതുന്നതും ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്നതായ ഭസ്മം നിത്യവും അണിയുന്നതും കയ്യിൽ അല്പം സൂക്ഷിക്കുന്നതും അപകടങ്ങളെ തരണം ചെയ്യുവാൻ സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. പൂരാടം പൂരാടം നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഈ ദിവസങ്ങൾ ഈ മൂന്ന് ദിവസങ്ങൾ അനുകൂലമല്ല എന്ന കാര്യം ഓർക്കുക. പല വിധത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ അത് കാരണമായി തീരും. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസം അത്ര ശുഭകരമല്ല. എന്നാൽ ഈ മൂന്ന് ദിവസങ്ങൾ ഇത്തരത്തിലുള്ള ദോഷകരമായ കാര്യങ്ങൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചും മനസ്സിലാക്കാം. ഏവരും മൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് ഒരു ജപിക്കുവാൻ മറക്കാതിരിക്കുക. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് മാനഹാനി വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്.
ചെലവ് അല്പം വർദ്ധിക്കുക, ധനനഷ്ടം സംഭവിക്കുക, വിശ്വസിക്കുന്ന അല്ലെങ്കിൽ വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും ദോഷകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ചതി, വഞ്ചന പ്രതീക്ഷിക്കാം. അതിനാൽ തന്നെ ഈ സമയം വളരെയധികം തകർന്നു പോകുന്നതായ അവസ്ഥ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ചില സൗഭാഗ്യങ്ങൾ മറ്റ് വ്യക്തികൾക്ക് ലഭിക്കുകയോ അത്തരം കാര്യങ്ങൾ സംഭവിക്കുകയോ ചെയ്യാം. കൂടാതെ ഈ സമയം രോഗദുരിതങ്ങൾ വന്നു ചേരുക, അത്തരം കാര്യങ്ങൾ വീടുകളിലുള്ള വ്യക്തികൾക്ക് ബാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ അതീവ ശ്രദ്ധ പുലർത്തുക. കൂടാതെ അശ്രദ്ധയാൽ പല കാര്യങ്ങളും ചെയ്യുന്നത് പലവിധ ദോഷകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കുവാൻ കാരണമായി തീരും. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ചില വ്യക്തികളുമായി തർക്കത്തിനുള്ള സാധ്യതകളുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ പരമാവധി നിങ്ങൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നെഗറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാം. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അല്പം ഭസ്മം ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്നതായ ഭസ്മം നിത്യവും അണിയുന്നതും പ്രത്യേകിച്ചും ഈ മൂന്ന് ദിവസം അണിയുന്നതും കയ്യിൽ കരുതുന്നതും ശുഭകരമാണ്. കൂടാതെ ഒരു തുളസിയില പേഴ്സിൽ വയ്ക്കുകയോ അതേപോലെ തന്നെ ഒരു മഞ്ഞൾ കഷ്ണം കയ്യിൽ കരുതുന്നതോ പേഴ്സിൽ സൂക്ഷിക്കുന്നതോ ശുഭകരമാണ്. വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. ഈ നക്ഷത്രക്കാർ ഏവരും മൃത്യുഞ്ജയ മന്ത്രം നൂറ്റെട്ടൊരു ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.